അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അൽഫായിസീന ബിറിദല്ലാഹ്. അമ്മാ ബഅദ്. ബഹുമാനം നിറഞ്ഞ ഉസ്താദുമാർ, പ്രിയപ്പെട്ട സ്നേഹിതന്മാർ, ഖുറൂജുൽ ജയ്ഷൈൻ, ഇരു സൈന്യങ്ങളും പുറപ്പെടൽ. ഖറജത്തിൽ അഹ്സാബു ഇലൽ മദീന, ശത്രു കക്ഷികൾ മദീനയിലേക്ക് പുറപ്പെട്ടു. ഫി ഖിയാദത്തി അബി സുഫിയാൻ, അബൂ സുഫിയാൻ്റെ നേതൃത്വത്തിൽ. വഹും അഷറത്തു ആലാഫ്, അവർ 10,000 ആളുകളായിരുന്നു. അർബഅത്തു ആലാഫിൻ മിൻ ഖുറൈഷ് വസിത്തത്തു ആലാഫിൻ മിൻ ഗത്ഫാൻ, ഖുറൈശികളിൽ നിന്ന് 4000-ഉം ഗത്ഫാൻ ഗോത്രത്തിൽ നിന്ന് 6000-ഉം, അങ്ങനെ 10,000 പേരായിരുന്നു. വഖറജ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫി ശവ്വാൽ സനത്ത ഖംസിൻ മിനൽ ഹിജ്റ, ഹിജ്റയുടെ 5-ാം വർഷം ശവ്വാൽ മാസത്തിൽ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പുറപ്പെട്ടു. ബിസലാസത്തി ആലാഫിൻ മിൻ അസ്ഹാബിഹി, അവിടുത്തെ അനുയായികളിൽ നിന്ന് 3000-ത്തോളം ആളുകളുമായിട്ട്. വലറബ അസ്കറുഹു ഇന്ദ ജബലി സൽഅ, അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സൈന്യം സൽഅ പർവ്വതത്തിൻ്റെ സമീപത്ത് തമ്പടിച്ചു, താമസിച്ചു. വൽ ഖന്ദഖു ബൈനഹു വ ബൈനൽ ഖൗം, ഖന്ദഖ് കിടങ്ങ്, അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെയും ശത്രു സൈന്യത്തിൻ്റെയും ഇടയിലാണ്. ആ നിലയിൽ തമ്പടിച്ചു. വ അമറ ബിദ്ദറാരിയ വന്നിസായി, സ്ത്രീകളോടും അടിമകളോടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉത്തരവിട്ടു. അങ്ങനെ ഫജുഇലു ഫിൽ ആത്താം, അവരെ കോട്ടകളിൽ ആക്കപ്പെട്ടു സംരക്ഷിക്കാൻ വേണ്ടി. വസ്തഅമല അലൽ മദീനത്തി അബ്ദുല്ലാഹിബിൻ ഉമ്മി മക്തൂമിൻ റളിയല്ലാഹു അൻഹു. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അബ്ദുല്ലാഹിബിൻ ഉമ്മി മക്തൂം റളിയല്ലാഹു അൻഹുവിനെ മദീനയുടെ മേൽ നിയോഗിച്ചു. വഖറജ അദുവുല്ലാഹി ഹുയയ്യിബ്നു അഖ്തുബ് ഇലാ കഅബ് ബിൻ അസദ് സയ്യിദി ബനി ഖുറൈള.
അദുവുല്ലാഹി, അള്ളാഹുവിൻ്റെ ശത്രു എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന ഹുയയ്യിബ്നു അഖ്തുബ്, അവൻ ബനൂ ഖുറൈള ഗോത്രത്തിൻ്റെ നേതാവായ കഅബ് അസദിൻ്റെ അടുക്കലേക്ക് പുറപ്പെട്ടു. യസ്തമീലുഹു അലാ ഹർബിൽ മുസ്ലിമീൻ, കഅബ് അസദിനെ മുസ്ലിമീങ്ങളോട് യുദ്ധം ചെയ്യുന്നതിൻ്റെ മേലിൽ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടി പുറപ്പെട്ടു. അങ്ങനെ ഫലം യസൽ ബിഹി അൽ ഐൻ, ശപിക്കപ്പെട്ട ഈ ഹുയൈബിന് അഖ്തുബ് ഇവൻ കഅബ് അസദിനെ പിന്തുണച്ചുകൊണ്ടായിരുന്നു. ഹത്താ നഖവ ബനു ഖുറൈള അഹ്ദ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെ അവസാനം ബനു ഖുറൈള ഗോത്രക്കാർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടുള്ള കരാറ് ലംഘിച്ചു. വസാഅദു ഖുറൈശൻ വഗത്ഫാൻ, അവർ ഖുറൈശികളെയും ഗത്ഫാൻ ഗോത്രത്തെയും സഹായിച്ചു. ഫഅളുമ ബിദാലിക്കൽ ബലാഉ വൽ ഖൗഫു അലൽ മുസ്ലിമീൻ, ഇതോടെ മുസ്ലിമീങ്ങളുടെ മേലിൽ പരീക്ഷണവും ഭയവും ഗൗരവമായി തീർന്നു. വസാദ ത്വീന ബില്ലത്തൻ അനിന്തഹസൽ മുനാഫിഖൂന ഹാദിഹിൽ ഫുർസ, മുനാഫിഖീങ്ങൾ ഈ അവസരം മുതലാക്കൽ കാര്യത്തെ വഷളാക്കി, കാര്യത്തെ ദുർഗതിയിലാക്കി. ലി തഹ്ദീരിൽ മുസ്ലിമീന, മുസ്ലിമീങ്ങളെ നിരാശരാക്കാൻ വേണ്ടി മുനാഫിഖീങ്ങൾ ഈ ചാൻസ്, ഈ അവസരം മുതലാക്കൽ കാര്യം വഷളാക്കി. എത്രത്തോളം ഹത്താ അൽഹറു അഹ്ബസമാ തുക്കിന്നു ബിഹി സുദൂറുഹും, ഈ മുനാഫിഖീങ്ങൾ അവരുടെ ഹൃദയത്തിൽ മറച്ചുവെച്ച രഹസ്യമാക്കിയ കാര്യങ്ങളിൽ നിന്നുള്ള ഏറ്റവും മോശമായ കാര്യങ്ങൾ വരെ അവർ പ്രകടിപ്പിച്ചു, പരസ്യമായി പറഞ്ഞു. ഫദാലിക ഖൗലുഹു തആൽ, അതാണ് അല്ലാഹു തആല പരിശുദ്ധമായ ഖുർആനിലൂടെ പറയുന്നത്. വൈദ് യഖൂലുൽ മുനാഫിഖൂന വല്ലദീന ഫീ ഖുലൂബിഹിം മറദ് മാ വഅദന അല്ലാഹു വറസൂലുഹു ഇല്ലാ ഗുറൂറ. മുനാഫിഖീങ്ങളും ഹൃദയത്തിൽ രോഗമുള്ളവരും പറഞ്ഞ സന്ദർഭം, മാ വഅദന അല്ലാഹു വറസൂലുഹു ഇല്ലാ ഗുറൂറ, അള്ളാഹുവും അവൻ്റെ പ്രവാചകനും വഞ്ചനയല്ലാതെ ഞങ്ങളോട് കരാർ ചെയ്തിട്ടില്ല. വൈദ് ഖാല ത്വായിഫത്തും മിൻഹും യാ അഹ്ല യസ്രിബ് ലാ മുഖാമ ലക്കും ഫർജിഉ.
അവരിൽ നിന്ന് ഒരു വിഭാഗം ആളുകൾ പറഞ്ഞ സന്ദർഭം, യാ അഹ്ല യസ്രിബ്, ഓ യസ്രിബുകാരെ, ലാ മുഖാമലക്കും ഫർജിഉ, നിങ്ങൾക്ക് ഇവിടെ നിൽക്കക്കള്ളിയില്ല, ഫർജിഉ, നിങ്ങൾ മടങ്ങിക്കൊള്ളുക എന്ന് പറഞ്ഞ സന്ദർഭം. വയസ്തഅ്ദിനു ഫരീഖും മിൻഹും അന്നബിയ, അവരിൽ നിന്ന് ഒരു വിഭാഗം ആളുകൾ സമ്മതം ചോദിക്കുകയും ചെയ്ത സന്ദർഭം. യഖൂലൂൻ, അവർ പറയുകയാണ്, ഇന്ന ബുയൂത്തന ഔറ, നിശ്ചയം ഞങ്ങളുടെ വീടുകൾ ഭദ്രതയില്ലാത്ത വീടുകളാണ്, അടച്ചുറപ്പില്ലാത്ത വീടുകളാണ്. വമാഹിയ ബി ഔറ, യഥാർത്ഥത്തിൽ ആ വീടുകൾ ഭദ്രത ഇല്ലാത്ത വീടുകൾ അല്ല. ഇൻ യുരീദൂന ഇല്ലാ ഫിറാറ, അവർ യുദ്ധത്തിൽ നിന്ന് ഓടിക്കളയലിനെ മാത്രമാണ് ലക്ഷ്യം വെക്കുന്നത്. ഖുറൈശികളും ഗത്ഫാൻ ഗോത്രവും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് എതിരായപ്പോൾ കപടവിശ്വാസികൾ അവരുടെ മനസ്സിൽ ഒളിപ്പിച്ച കാര്യങ്ങൾ പരസ്യമാക്കിയ വിഷയമാണ് അള്ളാഹു തആല ഈ ആയത്തിലൂടെ പറയുന്നത്. ഫലമ്മാ റഅ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മാ ബിന്നാസി മിനൽ ബലാഇ വൽ കർബ്, ജനങ്ങൾക്കുണ്ടായ പരീക്ഷണവും പ്രയാസവും അള്ളാഹുവിൻ്റെ റസൂൽ കണ്ടപ്പോൾ ജഅല യുബശ്ശിറുഹും വയഖൂൽ, അള്ളാഹുവിൻ്റെ റസൂൽ അവരെ സന്തോഷിപ്പിക്കുകയും അവരോട് പറയാനും തുടങ്ങി. വല്ലദീ നഫ്സി ബിയദിഹി ലാ യുഫ്രജന്ന അൻകും മാ തറൗന മിനശ്ശിദ്ദ, അള്ളാഹുവാണ് സത്യം, ലയുഫ്രജന്ന അൻകും മാ തറൗന മിനശ്ശിദ്ദ, നിങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഈ പ്രയാസം നിങ്ങളിൽ നിന്ന് നീക്കം ചെയ്യപ്പെടും. വ ഇന്നി ല അർജു അൻ അതൂഫ ബിൽ ബൈത്തിൽ അതീഖി ആമിന, നിശ്ചയം ഈ കഅബ ശരീഫിനെ നിർഭയത്വമുള്ളവനായിട്ട് തവാഫ് ചെയ്യണമെന്ന് എനിക്കാഗ്രഹമുണ്ട്. വ അൻ യദ്ഫഅ അല്ലാഹു ഇലയ്യ മഫാത്തിഹിൽ കഅബ, കഅബയുടെ ചാവികൾ എനിക്കല്ലാഹു നൽകണമെന്നും വല യുഹ്ലിക്കന്ന അല്ലാഹു കിസ്റ വ കൈസർ, കിസ്രയെയും കൈസറിനെയും അള്ളാഹു നശിപ്പിക്കണമെന്നും വല തുംഫിഖുന്ന കുനൂസഹുമ ഫീ സബീലില്ലാഹ്, നിങ്ങൾ ആ കിസ്രയുടെയും കൈസറയുടെയും നിധികളെ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ചെലവഴിക്കണമെന്നും ഞാൻ ആഗ്രഹിക്കുകയാണ് എന്ന് അള്ളാഹുവിൻ്റെ റസൂൽ അവരോടായി പറഞ്ഞു. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.